നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
ഇക്കാലം അത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ. കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Tanur നിറമരുതൂരിൽ മൂന്നക്ക നമ്പർ ലോട്ടറി ചൂതാട്ടത്തിന് യുവതിയും കയ്യോടെ പിടികൂടി താനൂർ പോലീസ്. മങ്ങാട് സ്വദേശിനിയായ ദിവ്യ എന്ന മുപ്പത്തിരണ്ടുകാരിയെയാണ് താനൂർ പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു പോലീസ് നടപടി. തിങ്കളാഴ്ച ഉച്ചയോടെ നീല ചുരിദാർ ധരിച്ച സ്ത്രീ ലോട്ടറി ചൂതാട്ടം നടത്തുന്നുവെന്ന രഹസ്യവിവരം ലഭിച്ചതോടെയാണ് പോലീസ് മങ്ങാടെത്തിയത്. നിരീക്ഷണത്തിൽ ദിവ്യയെ കണ്ടെത്തി. കയ്യിലുണ്ടായിരുന്ന സ്മാർട്ട് ഫോൺ പരിശോധിച്ചതോടെയാണ് ലോട്ടറി ചൂതാട്ടം വ്യക്തമായത്. മൊബൈൽ ഫോണിലെ കോൺടാക്റ്റുകളിലേക്ക് വാട്സാപ്പിലൂടെ മൂന്നക്ക നമ്പറുകൾ എഴുതി അയച്ചു കൊടുക്കുന്നതായി പരിശോധനയിൽ കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ഇവരുടെ പക്കൽ നിന്ന് ലഭിച്ചു. അമിതാദായത്തിനായി കേരള സർക്കാർ ലോട്ടറിക്ക് സമാന്തരമായി മൂന്നക്ക ലോട്ടറി ചൂതാട്ടം നടത്തിയതിന് ദിവ്യക്കെതിരെ പോലീസ് കേസെടുത്തു. Kerala Gambling Act, Lotteries Regulation Act എന്നിവയിലെ വകുപ്പുകളാണ് ദിവ്യക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. താനൂർ S I Manikandan, civil police ഓഫീസർമാരായ സുജിത്, പ്രശോഭ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. EDITOR LIVE, Tanur.